മോദിക്ക് സമയമായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇരുപത്തിയൊൻപതിന് മറുപടി നൽകിയേ പറ്റൂ എന്നിടത്ത് നിന്നാണ് ഇപ്പോൾ സമയമായിട്ടില്ല എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നത്. അതുകൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ രാഹുലിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് യാതൊരു നടപടിയും കൈക്കൊള്ളാനായിട്ടില്ല എന്നുള്ളതാണ്. ആഗ്രഹമുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും ചെയ്യാനാവില്ല. ഏതെങ്കിലും സാഹചര്യം ഉപയോഗിച്ച് രാഹുലിനെ തളക്കാൻ തീരുമാനിച്ചാലും ജനം കയ്യും കെട്ട് നോക്കി നിൽക്കില്ല എന്ന് കമ്മീഷന് ഈ സമയത്ത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. സത്യം പറഞ്ഞാൽ രാഹുലിനും മോദിക്കും ഇടയിൽ പെട്ടുപോയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രസംഗിച്ചെന്ന പരാതിയിലാണ് മോദിക്കും രാഹുലിനുമെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം തേടിയത്. ഇരുവരും പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രസംഗിച്ചെന്ന പരാതിയിലാണ് നടപടി. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ എഴുപത്തിയേഴാം വകുപ്പ് പ്രകാരമായിരുന്നു നടപടി സ്വീകരിച്ചത്. എന്നാൽ ഇരുപത്തിയൊൻപതിന് മറുപടി നൽകുക എന്നതിനെ കുറിച്ച് യാതൊരു മിണ്ടാട്ടവും ഇല്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആ വിഷയത്തിൽ അവ്യക്തത തുടരുകയുമാണ്. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന്റെ എല്ലാ സാധ്യതകളും മോദിക്ക് മുന്നിൽ തെളിഞ്ഞു നിൽക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൗനം ആപത്താണ് ഒരു ജനാധിപത്യ രാജ്യത്ത് സൃഷ്ടിക്കുക. ഇ ഡിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമൊക്കെ ഒരു സ്വതന്ത്ര ഏജൻസി എന്നതിൽ നിന്നൊക്കെ മാറി ബി ജെ പിയോട് ഒത്താശ കൂടുന്നവരും ഒത്താശ പാടുന്നവരുമൊക്കെയായി മാറി എന്ന് വോട്ടർമാർ പോലും വിശ്വസിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഓരോന്നും നീങ്ങുന്നത്. മതത്തെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് മോദി നടത്തുന്ന ഒരു പ്രസംഗവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല. പരാതിയായി മുൻപിൽ ചെല്ലുന്നത് വരെ മൗനം പാലിക്കുക എന്ന രീതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേത്. മോദി വിദ്വേഷ പ്രസംഗം രാജ്യം മുഴുവൻ കേൾക്കുകയും ഒടുക്കം പ്രതിഷേധം കടുപ്പിക്കുകയും ചെയ്യുന്നത് വരെ എല്ലാം മൂടി വെക്കുകയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഒടുക്കം സഹികെട്ടാണ് വിശദീകരണം നൽകണമെന്നും പറഞ്ഞത്. ആ സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടും ഈ വിഷയത്തിൽ ഇപ്പോഴും ഒരു മറുപടിയും ഉത്തരവും ഇലക്ഷൻ കമ്മീഷൻ ഇല്ല. മോദിക്കെതിരെ നടപടി എടുക്കാത്തത് കൊണ്ട് മാത്രം, അതുകൊണ്ട് മാത്രമാണ് രാഹുലിന്റെ കാര്യത്തിലും മൗനം തുടരുന്നത്. ഏതെങ്കിലും ഒരു പഴുത് ബാക്കിയുണ്ടെങ്കിൽ അവിടെ മറ്റൊരു രൂപത്തിൽ രാഹുലിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി കൈക്കൊള്ളും എന്നാൽ അതിനും പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ മൗനം പാലിക്കുന്നത്. ഏപ്രിൽ പതിനൊന്നിന് കോട്ടയത്ത് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് നോട്ടീസ് അയച്ചത്. ബി ജെ പി രാജ്യത്തെ മതത്തിന്റെയും ജാതിയുടെയും ഭാഷയുടെയും പേരിൽ വിഭജിക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു രാഹുൽ നടത്തിയ പരാമർശം. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ മോദി നടത്തിയ പ്രസംഗത്തിലാണ് ബി ജെ പി നോട്ടീസ് അയച്ചത്. കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനം ചൂണ്ടിക്കാണിച്ചായിരുന്നു രാജസ്ഥാനിൽ വെച്ച് നരേന്ദ്രമോദിയുടെ വിവാദ പരാമർശമുണ്ടായത്.